പ്രേമചന്ദ്രന്റെ മികവ് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നു, ഇക്കുറിയും അതുണ്ട്. അത് കുറെ കൂടെ വലുതായിട്ടുണ്ട്. കാരണം പാർലമെന്റിലെ പ്രകടന മികവുണ്ട്, മണ്ഡലത്തിലെ ഇടപെടലുകളിലെ സജീവതയുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസ്, യു ഡി എഫ് അല്ലെങ്കിൽ ആർ എസ് പി ഈ പാർട്ടി സംവിധാനത്തിനപ്പുറത്ത് അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തിനപ്പുറത്തൊരു അഡ്വാൻറ്റേജ് പ്രേമചന്ദ്രൻ എന്ന കാൻഡിഡേറ്റിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പ്രേമചന്ദ്രൻ വാസ്തവത്തിൽ അത് നല്ല അർത്ഥത്തിലായാലും അല്പം എന്താ പറയുക അത്ര നല്ലതല്ലാത്ത അർത്ഥത്തിലായാലും ഈ ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളുടെ ഒരു സമാഹരണം പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോ മനഃപൂർവ്വം മോദിയുടെ പിന്നാലെ പോകുന്നോ ബി ജെ പിയുടെ ഒരു ഒരു പ്രോക്സി ആണെന്നൊക്കെയുള്ള ആരോപണം പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ ഹിന്ദു വോട്ടുകൾ, ഇടതുപക്ഷ വിരുദ്ധ ഹിന്ദു അപ്പർ കാസ്റ്റ് വോട്ടുകൾ, അവരുടെ പാർട്ടി വോട്ടും യു ഡി എഫിന്റെ വോട്ടും പ്രേമചന്ദ്രന്റെ പേഴ്സണൽ വോട്ടും പ്രേമചന്ദ്രന്റെ പാർട്ടിയുടെ വോട്ടിനൊക്കെ അപ്പുറത്ത് ഈ അത് വളരെ അധികം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. അത് രാഷ്ട്രീയമായിട്ടുള്ള അതിന്റെ സാമർഥ്യമാണോ അതോ രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങളാണോ അതിന്റെ പിന്നിൽ എന്നുള്ളതൊക്കെ മറ്റൊരു കാര്യം. പക്ഷേ പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഈ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വളരെ ദുർബലരായ സ്ഥാനാർത്ഥികളായിരുന്നുള്ളതിനെ പറ്റി സംശയമില്ല. അത് ഈ ഇപ്പൊ കൃഷ്ണകുമാറിന് ചെറിയ തോതിൽ ഭേദമാണെങ്കിലും ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ടാണ് അവിടെ ഏറ്റവും ദുർബലരാകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി മൈൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാര മനസ്സുകളുള്ള അല്ലെങ്കിൽ അതിനോടൊരു ആഭിമുഖ്യമുള്ള ഒരു വലിയ വിഭാഗം വോട്ടുകൾ, അതിൽ അപ്പർ കാസ്റ്റ് വോട്ട് പ്രത്യേകിച്ചും വൻതോതിൽ സമാഹരിക്കാൻ പ്രേമചന്ദ്രന് കഴിയും. പ്രേമചന്ദ്രന്റെ കഴിവിനപ്പുറത്ത് പ്രേമചന്ദ്രന്റെ ചില ബുദ്ധിപൂർവമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളും ചില നിലപാടുകളും അതിനെ സഹായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ബി ജെ പി നരേന്ദ്രമോദിക്ക് പ്രിയങ്കരനാണ് എന്നൊക്കെയുള്ള പ്രചരണം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് മറ്റൊരു പ്രശ്നം. പക്ഷെ തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ വിരുദ്ധ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഒപ്പം അധികം പോകാൻ സാധ്യതയില്ലാത്ത ഒരു ഒരു വലിയ സവർണ അവർണ ഭേദമില്ലാതെ തന്നെ ഒരു ഹിന്ദു വോട്ടുകളുടെ ഒരു ഏകീകരണം വാസ്തവത്തിൽ ഒരു വലിയ പരിധിവരെ പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. ശബരിമല സമരത്തിലും മറ്റും ഇടതുപക്ഷ ആർ എസ് പിയുടെ നേതാവും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആയിട്ടുള്ള പ്രേമചന്ദ്രനും ആ പാർട്ടിയും പോലും സ്വീകരിച്ചത് വളരെ പ്രതിലോമകരമായ നിലപാടായിരുന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല. അപ്പൊ ഇതെല്ലാം വാസ്തവത്തിൽ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്, അത് സാമൂഹ്യമായിട്ട് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. പ്രേമചന്ദ്രന്റെ ഒരു വലിയ അനുകൂലമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ധനാത്മകമായിട്ടുള്ള കഴിവുകൾക്കപ്പുറത്താണ് ഞാൻ പറയുന്നത്. വളരെ തന്ത്രപരമായ ഒരു മേഖലയിൽ പ്രേമചന്ദ്രൻ ബുദ്ധിമാനാണ്, പ്രേമചന്ദ്രന്റെ ഇടപെടലുകൾ വളരെ വിദഗ്ധമാണ്, ഒരു സംശയമില്ല. അതെല്ലാം ആകർഷിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബി ജെ പിക്ക് ഇപ്പൊ കഴിഞ്ഞ തവണത്തെ രണ്ട് സ്ഥാനാർത്ഥികളെക്കാട്ടിലും കുറച്ചും കൂടി ഒരു വോട്ടുകൾ ചിലപ്പോൾ നേടിയേക്കാം കൃഷ്ണകുമാർ. എന്നാലും അത് ഭൂരിപക്ഷം ഇപ്പോഴും പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അത് അത് പ്രേമചന്ദ്രനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇടതുപക്ഷത്തിന് ആ അതുപോലെ തന്ത്രജ്ഞനായിട്ടുള്ള കഴിവുകളുള്ള അതേതരം തന്ത്രങ്ങൾ പയറ്റണമെന്നല്ല പറയുന്നത്. ഒരു മികച്ച ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഏറെക്കാലമായി കഴിഞ്ഞിട്ടില്ല. പി രാജേന്ദ്രൻ രണ്ട് വട്ടം തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇടതുപക്ഷം ഒരു ലോക്സഭാ സ്ഥാനാർത്ഥി, അവിടെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. പൊതുവേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല അവിടെ കൂടുതൽ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ എന്തുകൊണ്ടാണ് കൊല്ലം വളരെ വലിയ ശക്തിയുള്ള ഇടതുപക്ഷ സി പി എമ്മിനും സി പി ഐക്കും അതുപോലെ ശക്തിയുള്ള മണ്ഡലമാണ്. കശുവണ്ടി തൊഴിലാളികൾ മുതലായ പരമ്പരാഗത തൊഴിലാളികളുടെ ഇടയിലുള്ള വലിയ സ്വാധീനം ചരിത്രപരമായി തന്നെ ഉള്ളതാണ്. സാധാരണക്കാർ ഒരുപാട് പേരുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈഴവ സമുദായത്തിന്റെ വലിയ സാന്നിധ്യമുള്ള ഇതൊക്കെയായിട്ടും ഒരു ഒരു മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പരാജയം തന്നെയാണ്. പ്രേമചന്ദ്രനെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ല.
റൈറ്റ്. പ്രേമചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ മുകേഷിൻ്റെ കാര്യം മുകേഷിൻ്റെ കാര്യം സാർ നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു. മുകേഷിനെ സ്ഥാനാർത്ഥി, നമ്മൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്ന സാഹചര്യത്തിൽ നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മുകേഷ് എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാകുന്നു എന്നത്, മുകേഷിനെ പ്രേമചന്ദ്രനെതിരെ മത്സരിപ്പിക്കാൻ എടുത്ത തീരുമാനം ഉചിതമായോ എന്ന സംശയം നമ്മൾ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി പ്രചരണം ഊർജിതമാക്കിയപ്പോൾ മുകേഷ് എന്നുള്ള വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതൊരു രാഷ്ട്രീയ മത്സരമാക്കി മാറ്റുന്നതിൽ സി പി എമ്മും ഇടതുമുന്നണിയും വിജയിച്ചിട്ടുണ്ടോ?
ആ വാസ്തവത്തിൽ രാഷ്ട്രീയ മത്സരം പയറ്റി പരാജയപ്പെട്ടത് കൊണ്ടാവാം ഈ പരീക്ഷണം നടത്തിയത്. കാരണം കെ എൻ ബാലഗോപാലും എം എ ബേബിയും നിർത്തിയുള്ള രാഷ്ട്രീയ പിന്നെ മത്സരത്തിനപ്പുറത്ത് മറ്റൊരു രാഷ്ട്രീയ മത്സരത്തിനുള്ള സാധ്യതകളില്ലല്ലോ Kerala ത്തിൽ. രാഷ്ട്രീയമായിട്ടുള്ള പരീക്ഷണങ്ങളും മത്സരങ്ങളും നടത്താത്തത് കൊണ്ടല്ല ഇടതുപക്ഷം ജയിക്കാത്തത്. കാരണം കെ എൻ ബാലഗോപാലും എം എ ബേബിയും ഇടത് സി പി എമ്മിന്റെ ഏറ്റവും ശക്തരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്. അപ്പൊ രാഷ്ട്രീയ മത്സരങ്ങളെല്ലാം നടത്തി നോക്കിയിട്ടും പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ചില ഘടകങ്ങളെയും കൂടെ ആകർഷിക്കാനും കലാകാരൻ എന്ന നിലയിൽ, പിന്നെ അദ്ദേഹത്തിന്റെ സാമുദായിക പശ്ചാത്തലം, അദ്ദേഹം ആ രീതിയിലല്ല ആ അദ്ദേഹത്തിന്റെ ഒരു ജീവി ഒരു വ്യക്തിത്വ വ്യക്തിത്വമോ അസ്തിത്വമോ ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് ഇതൊക്കെ പരിഗണന വിഷയമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കണക്കൂട്ടലൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടും ഫലമുണ്ടാകും, അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു ഒരു പരീക്ഷണം നടത്തുന്നത്. പക്ഷെ അത് ഈ വാസ്തവത്തിൽ പ്രേമചന്ദ്രന് നേരത്തെ ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന തരത്തിലുള്ള വളരെ അനുകൂലമായിട്ടുള്ള വളരെ ശക്തമായ ഘടകങ്ങളെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയേതരമായിട്ടുള്ള ഘടകങ്ങൾ മുകേഷിന് ഒപ്പമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള സംശയമാണ് നമ്മൾ രാജീവും ഞാനും ഇതിനു മുമ്പ് നടത്തിയ ചർച്ചയിൽ പങ്ക് ഞാൻ പങ്കുവെച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇപ്പോഴും ആ അത് തന്നെയാണ് എൻ്റെ നിലപാട്. കാരണം മുകേഷ് മതിയോ എന്നുള്ള സംശയമാണ്. മുകേഷിന്റെ ഒരു കുറ്റമല്ല, പക്ഷേ പ്രേമചന്ദ്രൻ ഇത്ര ആഴത്തിലൂടെ വേരുകൾ അർപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല വളരെ തന്ത്രപരമായിട്ടുള്ള സാമൂഹ്യ ഘടകങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതും കൂടെ സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിന് അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി Kerala ത്തിൽ പല മണ്ഡലങ്ങളിലും കാണാം. ഇടതുപക്ഷത്തിൽ തിരുവനന്തപുരം ഉദാഹരണമാണ്. തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് ഒരു ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ മത്സരി മത്സരിപ്പിക്കാൻ ഇല്ല എന്നുള്ളത് വാസ്തവത്തിൽ ഈ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഒക്കെ ആലോചിക്കുന്നുണ്ടെന്നുള്ളത് സംശയമാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു വലിയ ശൂന്യത കൊല്ലത്തുണ്ടായിരുന്നു. കൊല്ലത്ത് ഇത്രയും വലിയ സപ്പോർട്ടുള്ള, പിന്തുണയുള്ള, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലോക്സഭയിൽ എപ്പോഴും ആ മറ്റൊരു പിന്നെ ആർ എസ് പിക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് കോൺഗ്രസ് അത് വലിയ ശക്തമായിട്ട് പി കെ നായർ വഴിയും കൃഷ്ണകുമാർ വഴിയൊക്കെ കൈയടക്കി. അതിനുശേഷം പ്രേമചന്ദ്രനാണ് തിരിച്ചു പിടിച്ചത്. പക്ഷെ അവിടെ വീണ്ടും രാജേന്ദ്രനെ മത്സരിപ്പിച്ച് തോറ്റു. അപ്പൊ എനിക്ക് തോന്നുന്നതൊരു മികച്ച സ്ഥാനാർത്ഥികളെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റും ഗ്രൂം ചെയ്യുന്ന തരത്തിലുള്ള ഗ്രൂം ചെയ്യുന്ന തരത്തിൽ അവരെ മത്സരിപ്പിക്കുന്ന തരത്തിലുള്ള യുവാക്കളായ സ്ഥാനാർത്ഥികളും മറ്റും കൊല്ലത്തും പല തിരു Kerala ത്തിലെ പല ജില്ലകളിലും പല മണ്ഡലങ്ങളിലും ഇത് പ്രകടമാണ് ഈ ഒരു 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 കഴിവുകൾ.